ഡൊമിനിക്കൻ സിസ്റ്റേഴ്സിന്റെ സംഭാവന താജ്മഹലിന് സമാനമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. മണ്ണാർക്കാട് സെന്റ് ഡൊമിനിക് സ്കൂളിൽ നടന്ന Dominican Sisters of the Holy Trinity Generalate Golden Jubilee ആഘോഷം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. പാലക്കാട് ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ അമ്പത് വർഷക്കാലമായി DominicanSisters സമൂഹത്തിന് ചെയ്തിട്ടുള്ള സംഭാവന യമുന നദിയുടെ തീരത്ത് ഷാജഹാൻ ചക്രവർത്തി പണിത താജ്മഹലിന് സമാനമാണെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. സർക്കാരിന്റെ സംഭാവനകൾ സ്വീകരിക്കാതെ ചെയ്യുന്ന ഇത്തരം പ്രവൃത്തികൾ എന്നും സ്മരിക്കപ്പെടുമെന്നും ചൂണ്ടിക്കാട്ടി. മണ്ണാർക്കാട് സെന്റ് ഡൊമിനിക് സ്കൂളിൽ നടന്ന Dominican Sisters of the Holy Trinity Generalate Golden Jubilee ആഘോഷം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. പാലക്കാട് ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയത്തിന്റെ മറവിൽ കത്തോലിക്കാ സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ താറുമാറാക്കാനുള്ള നീക്കം അനുവദിച്ചുകൂടെന്ന് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു. മേജർ ആർച്ച് ബിഷപ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ N Shamsuddin M L A മുഖ്യാതിഥിയായി. ബിഷപ്പ് എമിറിറ്റസ് മാർ ജേക്കബ് മാനന്തോടത്ത്, നഗരസഭാ chairman C Muhammad Basheer, Mannarkkad holy spirit ഫൊറോന പള്ളി വികാരി father Raju Pulikkathazhe, Dominican Friars in India Provincial Father Peter Mendon C O P, Dominican Sisters Superior General Sister Tessy Kachappilly O P, Mannarkkad S I Ajith, Palakkad C R I President Father Antony Puthanangadi C M I, കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ബോബി ബാസ്റ്റിൻ, വാർഡ് കൗൺസിലർ മസീദ സത്താർ, ഹോളി സ്പിരിറ്റ് ഫൊറോന പള്ളി കൈക്കാരൻ ബേബി പുന്നക്കുഴി, DominicanSisters Vicar General Sister Josy മുക്കംകുഴിയിൽ O P തുടങ്ങിയവരും പ്രസംഗിച്ചു. shekinah news, Palakkad.